Hello, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. വിരുന്നിനോ അതുപോലെ സൽക്കാരത്തിനൊക്കെ നിങ്ങൾക്ക് പായസങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പുറമെ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു കിഡിലൻ പുഡിങ്ങാണ് കേട്ടോ. കഴിച്ച് നോക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും, വീണ്ടും കഴിക്കാനും തോന്നും. അത്രക്ക് കിഡിലൻ ടേസ്റ്റിൽ ചിലവ് കുറഞ്ഞ രീതിയിലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന നല്ലൊരു ലെയർ പുഡിങ്ങാണ്. അതിനുവേണ്ടി ഞാനിവിടെ 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. 6ഓ 7ഓ സ്ലൈസ് ബ്രെഡ് എടുക്കാം. ഞാനിവിടെ മൊത്തം എനിക്ക് 7 സ്ലൈസ് ബ്രെഡാണ് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനെടുത്ത ട്രേക്ക് ആവശ്യമായിട്ടുള്ളതാട്ടോ ഞാൻ പറയണത്. അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. ഈ സൈഡ് കളയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. പൊടിച്ച് വെച്ചാൽ നമുക്ക് സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലൊരു പുഡിങ്ങിൻ്റെ ട്രേ ആണ് വേണ്ടത്. നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ കുഴിയുള്ള പരന്ന ഏത് പാത്രവും നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കേണ്ടത് അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് പാത്രങ്ങളുടെ വലിപ്പത്തിൽ വ്യത്യാസം വരുത്താം കേട്ടോ. എന്നിട്ട് അതിൽ ഇതുപോലെ ബ്രെഡ് ഒരു ലെയർ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് പാല്, ഒരു ഗ്ലാസ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഒന്ന് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനിതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് നല്ലോണം ഒന്ന് മെൽട്ടാക്കുക. ഒരു ലേശം വാനില എസൻസ് നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്തായാലും നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പകരം ഏലക്കാപ്പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. വാനില എസൻസ് ചേർത്തിട്ട് നല്ലപോലെ പഞ്ചസാര മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രെഡ് ഈ ഒരു പാലിൽ നമുക്കൊന്ന് സോക്ക് ചെയ്യാം. നല്ലപോലെ ഒന്ന് കുതിരുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് സെക്കൻഡ് ലെയർ സെറ്റ് ചെയ്യാം. സെക്കൻഡ് ലെയറിലും ഇതേ കണക്കിന് തന്നെ നമ്മൾ അതേ സെയിം പാൽ തന്നെയാണ് കേട്ടോ ഒഴിച്ച് ഇതുപോലെ സോക്ക് ചെയ്ത് വെക്കണുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇങ്ങനെ സോക്ക് ചെയ്ത ശേഷം കുതിർത്തിയ ശേഷം നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒന്നുകിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്തന്നെ വെച്ചാലും മതി. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. കത്തിക്കണ്ട, കത്തിക്കുന്നതിന് മുൻപായിട്ട് അതിലോട്ട് ഒരു 3 ടീസ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കുന്നത്. ഈ ഒരു കോൺഫ്ലോറിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് പാല് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാലൊഴിച്ചതിന് ശേഷം ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ അതിലോട്ട് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു 10 രൂപേൻ്റെ ഫുൾ പാക്കറ്റ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാരയും ആഡ് ചെയ്തിട്ട് നമുക്കിത് കട്ടകളൊന്നും ഇല്ലാണ്ട് ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു മീഡിയം തീയിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കണ്ട. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി വരുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു നോർമൽ കട്ടി ഉണ്ടാവും. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ബ്രെഡിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ചൂടാറാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ കട്ടിയായി പോവും. കട്ടിയാവുന്നതിന് മുൻപ് ചൂടോടുകൂടി ബ്രെഡിൻ്റെ പുറത്ത് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പുറത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിത് മുഴുവനായിട്ടും ബ്രെഡിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് ആ ഒരു കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്നങ്ങ് പരത്തി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഒന്ന് ഒരേ ലെവലിൽ മാക്സിമം ആക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറാനെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇനി നമുക്ക് ഒരു ബൗൾ എടുക്കുക. അതിലോട്ട് ഞാൻ 2 ടീസ്പൂൺ കോൺഫ്ലോർ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ച് ഒന്നങ്ങ് കലക്കിയെടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കണം. വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതുപോലെ മെൽട്ടായിട്ട് വരും. കരിയുന്നതിന് മുൻപായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി കരിയുന്നതിന് മുൻപായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോറിൻ്റെ മിക്സ് ഒന്നുകൂടെ കലക്കിയ ശേഷം നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു കാരമലിൻ്റെ കൂടെ ഈ ഒരു കോൺഫ്ലോർ മിക്സ് ഒന്ന് മിക്സാക്കി എടുക്കാണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് മിക്സായി നമ്മൾ കലക്കിയിട്ടുള്ള കോൺഫ്ലോർ ഒന്ന് വേവുന്നത് ഒരു സമയം വരെ മാത്രം തിളച്ചാൽ മതി. ഒരുപാട് കട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തത് ഈ ഒരു പരുവത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. നല്ല രീതിയിൽ ഇത് തിളച്ച് കഴിയുമ്പോഴത്തേനും കോൺഫ്ലോറൊക്കെ നന്നായി കുക്കായിട്ട് വരും. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള മൂന്നാമത്തെ ലെയറായിട്ട് നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം വീണ്ടും അതിനെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. ഇതുപോലെ പരത്തി കൊടുത്ത ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നട്ട്സോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാട്ടോ. വൈറ്റ് ചോക്ലേറ്റോ ഏതോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർക്കണില്ല. ഇത് ചൂട് മൊത്തം പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. ഫ്രീസറിൽ ഏകദേശം കുറച്ച് സമയം വെച്ചതിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളതാണ്, ചൂടൊന്ന് ആറിയ ശേഷം. എന്നിട്ട് നമുക്കിതിനെ കട്ട് ചെയ്ത് കഴിക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അടിയിൽ ബ്രെഡും സെക്കൻഡ് ലെയറിൽ നല്ലൊരു മിൽക്കിന്റെ ക്രീമും തേർഡ് ലെയറിൽ കാരമൽ സോസും വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പുഡിങ് കിട്ടിയിട്ടുണ്ട്. നല്ല കിഡിലൻ ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരെ ഇമ്പ്രസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കാണ് കാണുന്നുണ്ടെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. Thank.